സഖാവ് പുഷ്പൻ യാത്രയായിരിക്കുന്നു. സി പി എം സമാനതകളില്ലാത്ത പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോഴാണ് എല്ലാം കണ്ടും കേട്ടും ഒന്നും പ്രതികരിക്കാതെ നിസ്സഹായനായി പാർട്ടിയുടെ അച്ചടക്കമുള്ള പ്രവർത്തകനായി കിടന്ന പുഷ്പൻ തന്റെ സഹന ജീവിതത്തിനോട് വിട പറയുന്നത്. പുഷ്പന്റെ കണ്ണുകളിൽ എന്നും പ്രതീക്ഷയുടെ ഒരു സൂര്യവെളിച്ചം തിളങ്ങി നിന്നിരുന്നു. ഒരു ചുവന്ന സൂര്യോദയം സഖാവിന്റെ കണ്ണുകൾ കാണാൻ കൊതിച്ചിരുന്നു. മൂന്ന് പതിറ്റാണ്ട് കാലത്തെ തന്റെ നിശബ്ദ ജീവിതത്തിലൂടെ ചില പാഠങ്ങളാണ് പാർട്ടിക്ക് മുന്നിൽ പുഷ്പൻ തുറന്നു വെച്ചിരിക്കുന്നത്. ചില നിശബ്ദതകൾക്ക് മുഴങ്ങുന്ന മുദ്രാവാക്യങ്ങളെക്കാൾ മുഴക്കമുണ്ടായിരിക്കും. കാലങ്ങൾക്കപ്പുറത്തേക്ക് ആ നിശബ്ദത ഒരു താക്കീതായി നീളും. പാർട്ടിയുടെ ഉന്നത നേതാക്കൾക്കായി പുഷ്പൻ സമർപ്പിക്കുന്ന പാഠമാണിത്. രാഷ്ട്രീയ എതിരാളികളുടെ ആക്രമണങ്ങൾക്കിരകളായി ജീവിതം തകർന്ന് ശയ്യാവലംബിതരായവർ ഏറെയുണ്ട് എങ്കിലും ജീവിക്കുന്ന രക്തസാക്ഷി എന്ന വിശേഷണം പുഷ്പനോളം ചേരുന്നവർ സി പി എമ്മിൽ വിരളമായിരുന്നു. പുഷ്പന്റെ ചരിത്രം പാർട്ടിക്കാർക്ക് ആവേശമായി എങ്കിലും ആ സമര തീക്ഷ്ണതക്കാധാരമായ വിഷയങ്ങളിൽ നിന്ന് പാർട്ടി പിന്നോട്ട് പോകുന്നതിനും പുഷ്പൻ സാക്ഷിയായി. അപ്പോഴും ഒരു പ്രതിഷേധവും ഉയർത്താതെ അച്ചടക്കമുള്ള സഖാവായി പാർട്ടിക്കൊപ്പം അടിയുറച്ചു നിൽക്കുകയായിരുന്നു പുഷ്പൻ. തണ്ടൊടിഞ്ഞിട്ടും വാടാതെ മൂന്ന് പതിറ്റാണ്ടോളം കാലം ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി നിന്ന പുഷ്പൻ പാർട്ടിക്കാർക്ക് ആവേശം തുളുമ്പുന്ന ഓർമ്മ തന്നെയാണ്. ഡിവൈഎഫ്ഐ എന്ന സംഘടനയ്ക്കാവട്ടെ അഞ്ച് സഖാക്കളുടെ ജീവൻ ബലി നൽകിയ കൂത്തുപറമ്പ് സമരത്തിന്റെ പകരം വയ്ക്കാനില്ലാത്ത പ്രതീകവും. കർഷക തൊഴിലാളി കുടുംബത്തിൽ പിറന്ന പുഷ്പന് എട്ടാം ക്ലാസ് വരെ മാത്രമായിരുന്നു ഔപചാരിക വിദ്യാഭ്യാസം. നാട്ടിൽ സജീവ പാർട്ടി പ്രവർത്തകനായിരുന്ന പുഷ്പൻ കുടുംബം പുലർത്താനായി ബംഗളൂരുവിലേക്ക് വണ്ടി കയറി. അവിടെ ഒരു പലചരക്ക് കടയിലായിരുന്നു ജോലി. അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ സ്വാശ്രയ കോളേജ് വിരുദ്ധ സമരം കേരളത്തിൽ ആളിക്കത്തുകയാണ്. പുഷ്പനും അതിന്റെ ഭാഗമായി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച കൂത്തുപറമ്പിൽ എം വി രാഘവനെ തടയാനുള്ള സമരത്തിന്റെ ഭാഗമാകുന്നത്. കൂത്തുപറമ്പിൽ അർബൻ ബാങ്ക് സായാഹ്ന ശാഖ ഉദ്ഘാടനത്തിയതായിരുന്നു സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവൻ. ചടങ്ങിൽ അധ്യക്ഷത വഹിക്കേണ്ടിയിരുന്ന മന്ത്രി എൻ രാമകൃഷ്ണൻ സംഘർഷ സാധ്യതയുണ്ട് എന്ന പോലീസിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് ചടങ്ങിൽ നിന്ന് പിന്മാറിയെങ്കിലും രാഘവൻ ഉറച്ചു തന്നെ നിന്നു. രാഘവനെ തടയാനായി കൂത്തുപറമ്പിലും പരിസര പ്രദേശങ്ങളിലുമായി രണ്ടായിരത്തോളം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടിച്ചുകൂടിയിരുന്നു. ഒടുവിൽ മന്ത്രി രാഘവൻ എത്തിയപ്പോഴേക്കും പ്രവർത്തകർ ഇരച്ചെത്തി. പോലീസ് ലാത്തിച്ചാർജ് തുടങ്ങി. പിന്നെ സംഘർഷമായി. ഇതോടെയാണ് പോലീസ് വെടിവെപ്പ് തുടങ്ങിയത്.
രണ്ട് ഘട്ടങ്ങളിലായി നടത്തിയ വെടിവെപ്പിൽ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് കെ കെ രാജീവൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി റോഷൻ, പ്രവർത്തകരായ ഷിബുലാൽ, മധു, ബാബു എന്നിവർ മരിച്ചു വീണു. കഴുത്തിന് പിന്നിലേറ്റ വെടിയുണ്ട പുഷ്പന്റെ സുഷുമ്നാ നാഡിയിലാണ് പ്രഹരമേൽപ്പിച്ചത്. കഴുത്തിന് താഴേക്ക് തളർന്ന പുഷ്പൻ അന്നു മുതൽ കിടപ്പിലായിരുന്നു. പാർട്ടിയുടെ സംരക്ഷണത്തിലായിരുന്നു പിന്നീടുള്ള ജീവിതം. കൂത്തുപറമ്പ് വെടിവെപ്പിൽ പാർട്ടി പ്രതിസ്ഥാനത്ത് നിർത്തിയ എം വി രാഘവനെ രണ്ട് പതിറ്റാണ്ടിന് ശേഷം പാർട്ടി വീണ്ടും നെഞ്ചോട് ചേർക്കുന്നതും കേരളം കണ്ടു. എം വി ആറിന്റെ മകന് നിയമസഭാ സീറ്റും പിന്നീട് പാർട്ടി പദവിയും നൽകി. അപ്പോഴും പാർട്ടിക്കപ്പുറം ഒരു വാക്കില്ലാത്ത പുഷ്പൻ ഒരെതിർ ശബ്ദവും ഉയർത്തിയില്ല. വെടിവെപ്പിന് കാരണമായ സ്വാശ്രയ കോളേജുകളുടെ കാര്യത്തിൽ സി പി എം നിലപാട് മാറ്റുന്നതും പുഷ്പൻ കണ്ടു. അപ്പോഴും നിശബ്ദത പാലിച്ച് അടിയുറച്ച പാർട്ടിക്കാരനായി തന്നെ തുടരുകയായിരുന്നു. ആ സഹന ജീവിതത്തിനാണ് തിരശ്ശീല വീണിരിക്കുന്നത്.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.